സലഫി ലേണിംഗ് റിസർച്ച് സെന്റർ കോട്ടയ്ക്കൽ യൂണിറ്റിന്റെ 18-ാം വർഷ പുതുബാച്ചിന്റെ ഉദ്ഘാടനം 27-ന് ചങ്കുവെട്ടിയിൽ നടക്കും. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
27-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 7 മണിക്ക് കോട്ടക്കൽ ചങ്കുവെട്ടി ഐഎംബിയുടെ പരിസരത്ത് ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ സാഹിബ് അവറുകളാണ്.
കുടുംബങ്ങളിലും സംസ്കരണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് 1990-ൽ കോഴിക്കോട് കേന്ദ്രീകരിച്ച് ആരംഭിച്ചതാണ് സലഫി ലേണിംഗ് റിസർച്ച് സെന്റർ. ഖുർആൻ, ഹദീസ്, ഇസ്ലാമിക ചരിത്രം, അറബി ഭാഷാ പഠനം, ഖുതുബ പരിശീലനം, അധ്യാപക പരിശീലനം എന്നിവയിലൂടെ സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവർക്ക് പ്രായഭേദമന്യേ മതവിജ്ഞാനം നൽകുന്ന സംരംഭമാണ് എസ്എൽആർസി. ഉദ്ഘാടന ചടങ്ങിൽ കഴിഞ്ഞ വർഷം ഉന്നത വിജയം നേടിയവർക്ക് ഡോക്ടർ പി എ കബീർ സമ്മാനദാനം നിർവഹിക്കും. ഡോക്ടർ മുഹമ്മദ് സി അധ്യക്ഷതയും വഹിക്കും. വാർത്താസമ്മേളനത്തിൽ ഡോക്ടർ ഉമ്മർ, ഡോക്ടർ മുഹമ്മദ് സി, ഹാറൂൺ വേങ്ങര, മുഹമ്മദ് അലി പുതുപ്പറമ്പ്, കെ റസാഖ് എന്നിവർ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.